സ്ഥാനാർത്ഥികളിലെ വിദ്യാർത്ഥിനിയാണ് കൊച്ചി കോർപ്പറേഷൻ പതിനാലാം ഡിവിഷനിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എൻ എസ് ഭാഗ്യലക്ഷ്മി. വിദ്യാർത്ഥികളുടെ അവകാശ പോരാട്ടങ്ങളെ മുന്നിൽ നിന്ന് നയിച്ച കരുത്തുമായാണ് ഭാഗ്യലക്ഷ്മി തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം ഡോക്ടർ. എൻ്റെ പേര് ഭാഗ്യലക്ഷ്മി എന്നാണ്. പ്രാവശ്യം ഡിവിഷനിൽ എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റായി മത്സരിക്കുകയാണ്. അപ്പം എല്ലാവരെയും കാണാൻ വേണ്ടി ഇറങ്ങിയത്.
Okay. Ah, wish you all the best.
Thank you.
Ernakulam central ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എൻ എസ് ഭാഗ്യലക്ഷ്മിക്കിത് കന്നിയങ്കമാണ്. ഒന്നര പതിറ്റാണ്ടായി പതിനാലാം ഡിവിഷൻ കൈയടക്കി വച്ചിരിക്കുന്ന എൻ ഡി എയിൽ നിന്ന് പിടിച്ചെടുക്കുക എന്നതാണ് എൽ ഡി എഫ് ഭാഗ്യലക്ഷ്മിയെ ഏൽപ്പിച്ച ദൗത്യം. ഇത്തവണ ആ കോട്ട പൊളിക്കുമെന്ന് ഭാഗ്യലക്ഷ്മിക്കും തികഞ്ഞ ആത്മവിശ്വാസം.
അപ്പോൾ നമ്മുടെ കോർപ്പറേഷനെ പറ്റിയെല്ലാം വലിയ രീതിക്കുള്ള അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ അത് വോട്ടായിട്ട് വരും തന്നെയാണ് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളെ കൊണ്ട് പൊളിക്കാൻ പറ്റാത്ത കോട്ടകളൊന്നുമില്ല, അതെക്കാലത്തും അങ്ങനെ തന്നെയാണ്.
നിലവിൽ എസ് എഫ് ഐ എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഡിവൈഎഫ്ഐ തൃക്കാക്കര ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാണ് ഇരുപത്തിയേഴുകാരിയായ ഈ നിയമവിദ്യാർത്ഥിനി. സമരമുഖത്തെ തീയായ ഭാഗ്യലക്ഷ്മി ഒരു കരാട്ടെ മാസ്റ്റർ കൂടിയാണ്.
എനിക്ക് തോന്നുന്നു കെ എസ് യുക്കാരോട് യൂത്ത് കോൺഗ്രസ്സുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് അത്യാവശ്യം ഫെമിലിയറായിട്ട് കേൾക്കാൻ വേണ്ടി പറ്റും. കാരണം നമ്മുടെ സംഘടനക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ ഇതിനെന്ത് പ്രശ്നം വന്നാലും പെണ്ണെന്നുള്ള ഇത് മാറ്റി വെച്ചുകൊണ്ട് അതിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ആളാണ് ഞാൻ. ഇപ്പം എൻ്റെ അമ്മ കരാട്ടെ ഇൻസ്ട്രക്ടറാണ്. അപ്പം അമ്മ വഴിയാണ് കരാട്ടെ എല്ലാം പഠിച്ചിട്ടുള്ളത്. ഞാനും ബ്ലാക്ക് ബെൽറ്റ് ഫസ്റ്റ് ഡാൻ ഹോൾഡറാണ്. മനോധൈര്യം മാത്രമല്ല, കായികപരമായിട്ടും ആളുകളെ നേരിടാൻ വേണ്ടിയിട്ട് നമുക്ക് ബലം തരുന്ന ഒരു ഇതും കൂടിയാണ് കരാട്ടെ.
വോട്ടർമാർക്കിടയിൽ ഇതിനകം സുപരിചിതയായി കഴിഞ്ഞ ഭാഗ്യലക്ഷ്മി ഉറച്ചു വിശ്വസിക്കുന്നു, പതിനാലാം ഡിവിഷൻ ഇത്തവണ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുമെന്ന്.
പേര് ഭാഗ്യലക്ഷ്മി എന്നാണ്.
Kairali News, Kochi.